മലയാളികളുടെ മനസ്സിൽ ഇന്നും തീരാ നോവ് തന്നെയാണ് വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം. ബാലഭാസ്കറിന്റേത് അപകട മരണമല്ല, കൊലപാതകമാണെന്ന് പറയുകയാണ് ബാലഭാസ്കറിന്റെ അമ്മ ശാന്ത. ബാലഭാസ്കറിന്റെ മരണത്തിൽ ഭാര്യ ലക്ഷ്മിക്കും പങ്കുണ്ടെന്ന് തന്നെയാണ് ബാലഭാസ്കറിന്റെ മാതാപിതാക്കൾ വിശ്വസിക്കുന്നത്. മുൻപും ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലടക്കം ബാലഭാസ്കറിന്റെ മരണത്തിന് പിന്നാലെ ഉയർന്നു വന്നതാണ്. ഇന്നിതുവരെയും ഈ ഒരു ദുരൂഹതയുടെ ചുരുളഴിക്കുവാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുമില്ല. ബാലഭാസ്കറും കുടുംബവും വാഹന അപകടത്തിൽപ്പെട്ടുവെന്ന വാർത്ത ഇന്നും ഒരു വിങ്ങലോടെ മാത്രമേ മലയാളികൾക്ക് ഓർക്കുവാൻ കഴിയുകയുള്ളൂ. ഒരുപാട് ദുരൂഹതകൾ അവശേഷിപ്പിച്ച ഒന്നുകൂടിയായിരുന്നു Balabhaskar എന്ന കലാകാരന്റെ മരണം. മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണം ഉയർന്നു വന്നതോടെ പോലീസും ക്രൈംബ്രാഞ്ചും CBIയും വരെ അന്വേഷണം നടത്തിയിരുന്നു. ബാലഭാസ്കറിന്റെ മരണത്തിൽ ഇതുവരെയും തൃപ്തികരമായ അന്വേഷണം നടന്നിട്ടുമില്ല. ബാലഭാസ്കറിന്റേത് അപകട മരണം അല്ല എന്നും കൊലപാതകം തന്നെയാണെന്നുമാണ് ഇദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഇപ്പോഴത്തെ ബാലഭാസ്കറിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ അമ്മ ശാന്ത പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ കൂടി ശ്രദ്ധ നേടുന്നത്. ബാലഭാസ്കറിന്റെ കൂടെ കൂടിയവർ ആരും തന്റെ മകനോടോ അവൻ കൊണ്ടു നടക്കുന്ന കലയോടോ സ്നേഹമോ ആത്മാർത്ഥതയോ ഉള്ളവരായിരുന്നില്ല എന്നും പണമുണ്ടാക്കുന്ന ഒരു യന്ത്രം പോലെയാണ് തന്റെ മകനെ അവർ കണ്ടിരുന്നതെന്നുമാണ് അമ്മ ശാന്ത കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെ പറഞ്ഞത്. മകൻ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തപ്പോഴും മകന്റെ നന്മ മാത്രം ആഗ്രഹിച്ചിരുന്ന ഒരു അമ്മയായിരുന്നു താനെന്നും ബാലഭാസ്കറിന്റെ അമ്മ ശാന്ത പറയുകയാണ്. മകന്റെ ജീവിതത്തിൽ അമ്മ ഒരു ദുഷ്ട കഥാപാത്രമായിരുന്നില്ല. എപ്പോഴും അവന്റെ നന്മ മാത്രമാണ് താൻ ആഗ്രഹിച്ചിരുന്നത്. സ്വന്തം ഇഷ്ടത്തിന് വിവാഹം കഴിഞ്ഞു പോയപ്പോൾ പോലും മകൻ അനുഭവിക്കട്ടെ എന്ന് ഒരിക്കൽ പോലും താൻ ചിന്തിച്ചിട്ടില്ലായിരുന്നുവെന്നും ശാന്ത പറയുന്നുണ്ട്. ബാലഭാസ്കറിന്റെ ഇത് പ്രണയ വിവാഹമായിരുന്നു. 22-ാമത്തെ വയസ്സിലാണ് Balabhaskar ലക്ഷ്മിയെ വിവാഹം കഴിക്കുന്നത്. ആ ഒരു പ്രായത്തിൽ മകനെ പെട്ടെന്നൊരു കല്യാണം കഴിപ്പിച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യാനായിരുന്നുവെന്നാണ് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയെയും സുഹൃത്തുക്കളെയും പറ്റി പറഞ്ഞുകൊണ്ട് ശാന്ത ആരോപിക്കുന്നത്. അന്നൊന്നും തനിക്ക് അതിനെപ്പറ്റിയൊന്നും മനസ്സിലായില്ല. എന്തെങ്കിലും ഒരു ദുരുദ്ദേശത്തോടെയാകും ആ വിവാഹം അന്ന് നടത്തിയതെന്ന് ഇപ്പോൾ തനിക്ക് തോന്നുന്നുവെന്നാണ് ശാന്ത ആരോപിക്കുന്നത്. മകനെ കൊണ്ടു നടന്നിട്ട് എന്തെങ്കിലും കാര്യം അവർക്ക് ചെയ്യണമായിരുന്നിരിക്കുമെന്നും ശാന്ത പറയുന്നുണ്ട്. ബാലഭാസ്കറിന്റെ സഹോദരിയുടെ മോശം ആരോഗ്യാവസ്ഥയെപ്പറ്റിയും അമ്മ ഈ ഒരു അഭിമുഖത്തിലൂടെ പറയുകയാണ്. വിവാഹത്തിന് ശേഷം Balabhaskar വീട്ടിലോട്ട് വരട്ടെ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ തങ്ങളുടെ മകളുടെ ആരോഗ്യാവസ്ഥയെപ്പറ്റി അവനോട് തങ്ങൾ പറഞ്ഞു. അത് മാത്രമല്ല, പിന്നെ ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു വിവാഹ ബന്ധമായതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് വരുന്ന കാര്യം പറ്റില്ല എന്ന് തങ്ങൾ ബാലഭാസ്കറിനോട് പറഞ്ഞുവെന്നും ശാന്ത കൂട്ടിച്ചേർക്കുന്നു. മാത്രമല്ല, മുൻപ് ബാലഭാസ്കറിന് നേരെ വന്ന ഒരു വധഭീഷണിയെ പറ്റിയും അമ്മയൊരു അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. ബാലഭാസ്കറെ വധിക്കുമെന്ന് മുൻപ് ആരോ പറഞ്ഞതിനെ പറ്റിയാണ് ശാന്ത വെളിപ്പെടുത്തുന്നത്. വേറെ ആരോ ബാലുവിനെ കൊല്ലുമെന്ന് മുൻപ് പറഞ്ഞിരുന്നു. ബാലുവിന്റെ കോളേജിൽ അന്വേഷിച്ചൊക്കെ ചെന്നിരുന്നുവെന്നും ശാന്ത പറയുന്നുണ്ട്. ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുടെ പഴയ കാമുകനായിരുന്നു അതെന്നാണ് ശാന്ത പറയുന്നത്. ഒരു സിനിമാ കഥ പോലെയാണ് തന്റെ മകന്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെല്ലാമെന്ന് കൂടി ശാന്ത കൂട്ടിച്ചേർക്കുകയാണ്.
ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോകുവാൻ കഴിയില്ല എന്ന് ലക്ഷ്മിയും അന്ന് പറഞ്ഞിരുന്നു. അതോടെ ജോലിയില്ലാത്തവർക്ക് താമസിക്കുവാൻ വേണ്ടി വീടന്വേഷിച്ചത് തങ്ങളുടെ അച്ഛനാണെന്നാണ് ശാന്ത പറയുന്നത്. അവർക്ക് വാടക വീട് ഒപ്പിച്ചു കൊടുക്കുന്നത് പോലും അച്ഛനാണ്. മാത്രമല്ല അവർക്ക് ആ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം അച്ഛൻ വാങ്ങിക്കൊടുത്തുവെന്നും ശാന്ത കൂട്ടിച്ചേർക്കുന്നുണ്ട്. മകനൊരു അസുഖം വരുമ്പോൾ അച്ഛനാണ് ചികിത്സിക്കാൻ കൊണ്ടുപോയിരുന്നത്. വീട്ടിലിരിക്കുന്ന സുഖമില്ലാത്ത തങ്ങളുടെ മകൾക്ക് താൻ കാവലും പുറത്തുപോയ തന്റെ മകന് അച്ഛൻ കാവലും എന്ന രീതിയിലായിരുന്നു തങ്ങൾ മാതാപിതാക്കൾ ജീവിച്ചതെന്നും ശാന്ത വെളിപ്പെടുത്തുന്നുണ്ട്. മകന്റെ ഇഷ്ടത്തിന് ഒന്നിനും താൻ എതിരായിരുന്നില്ല. മകനും ഭാര്യയും വീട്ടിൽ വരാറുണ്ടായിരുന്നു. പിന്നീട് അവരുടെ വരുമാനം കൂടിയപ്പോൾ മകൻ വീടും വാഹനങ്ങളും ഒക്കെ വെച്ച് ആഡംബര ജീവിതത്തിലേക്ക് പോയെന്നാണ് ബാലഭാസ്കറിനെ പറ്റി ഓർത്തുകൊണ്ട് അമ്മ ശാന്ത പറയുന്നത്. എന്നാൽ പക്ഷേ മകന്റെ ആ ഒരു ആഡംബര ജീവിതം തങ്ങൾക്കൊരു ഭയമായിരുന്നു നൽകിയതെന്നും ശാന്ത ബാലഭാസ്കറെ പറ്റി ഓർത്തുകൊണ്ട് പറയുകയാണ്. പണം കൂടിയപ്പോൾ മറ്റുള്ളവരെ സഹായിക്കുവാനും Balabhaskar ഒരുപാട് ശ്രമിച്ചിരുന്നു. ഒരുപാട് പേർക്ക് തന്റെ മകൻ പണം കടം കൊടുത്തിട്ടുണ്ടായിരുന്നെന്നും ശാന്ത ഓർക്കുന്നു. പിന്നീട് മകന് സംഭവിച്ച അപകടത്തിൽ ഭാര്യയ്ക്ക് പങ്കുണ്ടെന്ന് പറയുന്നില്ല എന്നും ശാന്ത തന്നെ പറയുന്നുണ്ട്. തന്നെ സംബന്ധിച്ചിടത്തോളം ആരും ശരിയായിരുന്നില്ല എന്ന് കൂടി കൂട്ടിച്ചേർക്കുകയാണ് ശാന്ത. മകന്റെ കൂടെ കൂടിയവർ ആരും അവനോടോ അവൻ കൊണ്ടു നടക്കുന്ന കലയോടോ സ്നേഹമോ ആത്മാർത്ഥതയൊന്നും ഉള്ളവരായിരുന്നില്ല എന്നും പണമുണ്ടാക്കുന്ന ഒരു യന്ത്രം പോലെയാണ് ബാലുവിനെ അവർ കണ്ടിരുന്നതെന്നാണ് ശാന്ത പറയുന്നത്. മകന്റെ പേരും പണവും എല്ലാവർക്കും വേണമായിരുന്നു. തങ്ങളുമായി അവന് വലിയ ബന്ധം പാടില്ല എന്ന് അവനൊപ്പമുള്ളവർക്കുണ്ടായിരുന്നുവെന്നും ശാന്ത കൂട്ടിച്ചേർക്കുന്നുണ്ട്. മാത്രമല്ല സ്വന്തം സഹോദരിയുമായി പോലും അങ്ങനെ കാണാറില്ലായിരുന്നു Balabhaskar എന്നാണ് ശാന്ത പറയുന്നത്. അതിനും ആരെങ്കിലും തടസ്സം വെച്ചിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് അമ്മ പറയുന്നത്. തന്നെ തന്റെ ഭർത്താവിനേക്കാൾ മനസ്സിലാക്കിയിരുന്ന മകനായിരുന്നു ബാലുവെന്നും ശാന്ത കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ പക്ഷെ അവന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം അവന്റെ കൂട്ടുകാർ കാരണം സംഭവിച്ചതെന്നാണ് ശാന്ത ആരോപിക്കുന്നത്. പിന്നീട് തനിക്കൊപ്പമുള്ളവർക്ക് ആത്മാർത്ഥതയില്ലായിരുന്നുവെന്ന് തന്റെ മകന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. എന്നാൽ പക്ഷേ എല്ലാ ദുഃഖങ്ങളും സ്വയം അവൻ അനുഭവിച്ചു. മാത്രമല്ല ലക്ഷ്മിയെ പറ്റിയും ശാന്ത പറയുന്നുണ്ട്. ലക്ഷ്മിയെ ബാലുവിന് പരിചയപ്പെടുത്തി കൊടുത്തയാളും ബാലുവിന്റെ വിവാഹം നടത്തി കൊടുത്ത ഇഷാൻ ദേവുമെല്ലാം ഒരു കാലത്ത് മകനോട് പിണക്കത്തിലായിരുന്നു. പിന്നീട് അവർ എങ്ങനെ എന്തിനു വേണ്ടി കൂട്ടുകൂടിയെന്ന് തനിക്ക് അറിയില്ല എന്നും ശാന്ത കൂട്ടിച്ചേർക്കുന്നുണ്ട്. എല്ലാത്തിനും കാരണമായ സുഹൃത്ത് വലയമായിരുന്നു തന്റെ മകനൊപ്പം ഉണ്ടായിരുന്നതെന്നും അമ്മ ശാന്ത പറയുന്നുണ്ട്. അതേസമയം ബാലഭാസ്കറിന്റെ മരണം കൊലപാതകം തന്നെയാണെന്ന് ബാലഭാസ്കറിന്റെ അച്ഛൻ CK ഉണ്ണിയും നേരത്തെ ആരോപിച്ചിരുന്നു. ബാലഭാസ്കറിന്റെ മരണത്തിൽ എങ്ങും തൊടാത്തൊരു റിപ്പോർട്ടാണ് CBI നൽകിയതെന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കള്ളക്കടത്ത് സംഘത്തിന്റെ സമ്മർദ്ദത്തിന് CBIയും വഴങ്ങിയെന്ന് ബാലഭാസ്കറിന്റെ പിതാവ് ആരോപിച്ചിരുന്നു. ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയുമായും തങ്ങൾക്ക് ഇപ്പോൾ ബന്ധങ്ങളൊന്നുമില്ല എന്നും CK ഉണ്ണി മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞിരുന്നു. ലക്ഷ്മി തങ്ങളോട് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല എന്നും കാരണം എന്താണെന്ന് തനിക്കോ തന്റെ കുടുംബത്തിലുള്ള മറ്റുള്ളവർക്കുമോ അറിയില്ല എന്നുമാണ് CK ഉണ്ണി എന്ന് പറഞ്ഞത്. അതേസമയം ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും ഉൾപ്പെടെ നിരവധി വേദികളിലൂടെ Balabhaskar തീർത്ത മാന്ത്രിക സംഗീതം ഇന്നും ആരാധകരുടെ മനസ്സിൽ മായാതെ തന്നെയുണ്ട്. സഹപാഠികളും സുഹൃത്തുക്കളും ആരാധകരും ബന്ധുക്കളുമെല്ലാം ഇപ്പോഴും ബാലഭാസ്കറിന്റെ വേർപാട് ഉൾക്കൊള്ളാനാവാതെയാണ് കഴിയുന്നത്. Balabhaskar എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ഒപ്പം ഒരു വയലിനും മനസ്സിൽ തെളിയുന്നതായിരിക്കും. ശരീരത്തിലെ ഒരു അവയവം പോലെ തന്നെയായിരുന്നു ബാലഭാസ്കറിന് വയലിൻ. ബാലഭാസ്കറിന്റെ കയ്യിൽ നിന്ന് തന്നെയാകും ആരാധകരടക്കം പലരും വ്യത്യസ്തമായ വയലിനുകൾ കാണുന്നത് പോലും. വേദികളിൽ Balabhaskar ഇന്ദ്രജാലം തീർക്കുമ്പോൾ ആ നിർവൃതിയിൽ കണ്ണു നിറയുന്ന നിരവധി പ്രേക്ഷകരുമുണ്ടായിരുന്നു. അത്രമാത്രം ഹൃദ്യമായിരുന്നു ബാലഭാസ്കറിന്റെ സംഗീതം.
മംഗല്യ പല്ലക്ക് എന്ന മലയാള ചിത്രത്തിലൂടെ സംഗീത സംവിധാന രംഗത്തേക്ക് കടന്നു വന്ന ബാലഭാസ്കർ മലയാള സിനിമയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സംഗീത സംവിധായകൻ കൂടിയായിരുന്നു. മംഗല്യ പല്ലക്കിൽ സംഗീത സംവിധാനം ചെയ്യുമ്പോൾ 17 വയസ്സ് മാത്രമായിരുന്നു ബാലഭാസ്കറിന്റെ പ്രായം. അദ്ദേഹം സംഗീതം നൽകിയ നിനക്കായി, ആദ്യമായി തുടങ്ങിയ ആൽബങ്ങൾ ഇപ്പോഴും സംഗീത പ്രേമികൾ നെഞ്ചിലേറ്റുന്നവയുമാണ്. അതേസമയം 2018 സെപ്റ്റംബർ 25-നായിരുന്നു ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ കാർ അപകടം ഉണ്ടാകുന്നത്. ബാലഭാസ്കറും കുടുംബവും സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. Balabhaskar, ഭാര്യ ലക്ഷ്മി, മകൾ തേജസ്വിനി ബാല എന്നിവരും വാഹനം ഓടിക്കാൻ ഏർപ്പാടാക്കിയ അർജുൻ എന്നിവരുമായിരുന്നു ആ വാഹനത്തിലുണ്ടായിരുന്നത്. അപകടത്തിൽ മകൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ബാലഭാസ്കർ ആകട്ടെ കുറച്ചു ദിവസം ഹോസ്പിറ്റലിൽ കിടന്നതിനു ശേഷമാണ് അദ്ദേഹം മരിക്കുന്നത്. ബാലഭാസ്കറിന്റെ മരണത്തിന് ശേഷം ഉയർന്നു വന്ന ആരോപണങ്ങൾ വലിയ വിവാദങ്ങളിലേക്കാണ് എത്തിച്ചത്. തുടർന്ന് മരണം പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിക്കുകയായിരുന്നു. മരണത്തിൽ ദുരൂഹതയുണ്ടെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആരോപണം. മരണത്തിൽ ദുരൂഹത തോന്നിയ ബന്ധുക്കൾ CBI അന്വേഷണവും ആവശ്യപ്പെട്ടു. എന്നാൽ പക്ഷേ അപകടം നടന്ന സ്ഥലത്തും വാഹനത്തിലും ലോക്കൽ പോലീസ് സാധാരണഗതിയിൽ നടത്തേണ്ട പരിശോധനകൾ പോലും നടത്തിയിരുന്നില്ല എന്ന ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ വ്യക്തവുമായിരുന്നു. വാഹനം ഓടിച്ച വ്യക്തി ആരാണെന്ന് സ്ഥിരീകരിക്കുവാൻ പോലും ലോക്കൽ പോലീസ് അന്ന് തയ്യാറായിരുന്നില്ല. ഒടുവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ വാഹനം ഓടിച്ചിരുന്നത് ഡ്രൈവർ അർജുൻ തന്നെയാണെന്ന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുകയായിരുന്നു. എന്നാൽ പ്രതിക്കെതിരെ മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കുവാൻ ക്രൈംബ്രാഞ്ച് ഒരു താല്പര്യവും കാട്ടിയിരുന്നില്ല. മരണത്തിൽ ദുരൂഹതകളൊന്നുമില്ല എന്നും വാഹനത്തിന്റെ അമിത വേഗതയാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നുമായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ശേഷം കേസിന്റെ അന്വേഷണം CBI ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.